നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എങ്ങനെയെങ്കിലും ആ കന്നി കിരീടം ഇത്തവണ സ്വന്തമാക്കണം. D C ഒരുങ്ങി തന്നെയാണ്. കൃത്യമായ വ്യക്തമായ പ്ലാനുകൾ അവർക്കുണ്ട്. ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ കരിയറിൻ്റെ പീക്കിൽ നിൽക്കുന്ന Axar Patel ഇനെ പ്രഖ്യാപിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് വൈസ് ക്യാപ്റ്റനായിട്ട് ഫാഫ് ഡുപ്ലസിയെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന് പുറകിൽ കൃത്യമായ വ്യക്തമായ ചില പദ്ധതികളുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. നമുക്കറിയാം, Faf du plessis കഴിഞ്ഞ തവണ വരെ, കഴിഞ്ഞ സീസൺ വരെ അദ്ദേഹം ആർ സി ബിയിലാണ് ഉണ്ടായിരുന്നത്. ആർ സി ബിയെ നയിച്ചിരുന്ന താരമാണ്. ഇത്തവണ ഇതാ ഡി സിയിലേക്ക് രണ്ട് കോടി രൂപക്കാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. Harry Brook പിൻവാങ്ങിയ സാഹചര്യത്തിൽ പ്ലേയിങ് ഇലവനിൽ ഫാഫ് ഡുപ്ലസിക്ക് ഇനി അവസരം ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പം Axar Patel എന്ന റിലേറ്റീവ്ലി ക്യാപ്റ്റൻസിയിൽ പുതുമുഖമായിട്ടുള്ള താരത്തിന് വലിയൊരു സപ്പോർട്ട് ഫാഫ് ഡുപ്ലസിയിലൂടെ കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ പ്ലാൻ. പോരാട്ടങ്ങൾ ഏറെ കണ്ട ഫാഫിന് തീർച്ചയായിട്ടും ആ റോള് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിവിധ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്ന കാര്യം ഓർക്കുക. I P എല്ലിൽ അദ്ദേഹം ചെന്നൈ സൂപ്പർ കിങ്സിനും അതുപോലെ തന്നെ ആർ സി ബിക്കും ഒക്കെ വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. മാത്രമല്ല സൗത്ത് ആഫ്രിക്കയുടെ നായകനായിട്ടുള്ള അനുഭവ സമ്പത്ത് കൂടി അദ്ദേഹത്തിനുണ്ട്. അതൊക്കെ ഇവിടെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. നാൽപ്പതുകാരനായിട്ടുള്ള താരം I P എല്ലിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ട് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് റൺസ് അടിച്ചിട്ടുണ്ട്. ആവറേജ് മുപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് ഒമ്പതാണ്, സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ഏഴാണ്. സോ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കപ്പാസിറ്റി മാത്രമല്ല അദ്ദേഹത്തിന്റെ ഫീൽഡിങ്ങും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ വലിയ അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. അത് മുതലെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ D C പ്ലാൻ ഇടുന്നത്. ഡി സിയോടൊപ്പം മറ്റൊരു നായകൻ കൂടിയുണ്ട്. കഴിഞ്ഞ സീസണിൽ എൽ എസ് സിയെ നയിച്ച Kl Rahul അവിടെയുണ്ട്. സോ Rahul അവിടെ നിൽക്കെ തന്നെ വൈസ് ക്യാപ്റ്റനായിട്ട് ഫാഫ് ഡുപ്ലസിയെ പ്രഖ്യാപിച്ചു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഡി സിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഇപ്പോൾ റിക്കി പോണ്ടിങ് മാറി പുതിയ കോച്ച് വരുന്നു. അങ്ങനെ മാറ്റങ്ങളുമായിട്ടാണ് അവരെത്തുന്നത്. ആ കൂട്ടത്തിൽ Axar Patel ഇനെ സഹായിക്കാൻ ഫാഫ് ഡുപ്ലസിയെ ഏൽപ്പിക്കുന്നതിൽ കൃത്യമായ വ്യക്തമായ പ്ലാനുകളുണ്ട്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഉപയോഗപ്പെടുത്തുക, സന്നിഗ്ധ ഘട്ടങ്ങളിൽ ക്യാപ്റ്റന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടാവുക, ടീമിനെ മുന്നോട്ട് കൊണ്ടുപോവുക, വിജയത്തിലേക്ക് എത്തിക്കുക, അത് തന്നെയാണ് ലക്ഷ്യം. കിരീടം തന്നെയാണ് ഇത്തവണ D C ലക്ഷ്യമിടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.